നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup ക്വാളിഫയറിൽ ജർമ്മനിക്ക് വിജയം. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ നോർത്തേൺ അയർലൻഡിനെ പരാജയപ്പെടുത്തിയത്. അതേസമയം ഈ ഗ്രൂപ്പിൽ കടുത്ത പോരാട്ടം തുടരുകയാണ്. സ്ലൊവാക്യക്കും ജർമ്മനിക്കും ഒരേ പോയിന്റുകളാണുള്ളത്. 4 കളികൾ കഴിയുമ്പോൾ ജർമ്മനിക്ക് 9 പോയിന്റ്, സ്ലൊവാക്യക്ക് 9 പോയിന്റ്. സോ കടുത്ത പോരാട്ടം അവിടെ നടക്കുന്നു. അടുത്ത മാസത്തെ മത്സരങ്ങൾ നിർണായകമാകും എന്നർത്ഥം. നോർത്തേൺ അയർലൻഡിനെ ജർമ്മനി തോൽപ്പിക്കുമ്പോൾ അവർക്ക് വേണ്ടി 31-ാമത്തെ മിനിറ്റിൽ വോൾട്ട് മെയ്ഡാണ് വിജയ ഗോൾ കണ്ടെത്തിയത്. അതേസമയം വേൾഡ് കപ്പ് ക്വാളിഫയറിൽ മികച്ച വിജയം നേടി ബെൽജിയം. വെയിൽസിനെ അവർ പരാജയപ്പെടുത്തുമ്പോൾ മികച്ച പ്രകടനമാണ് അവരുടെ സൂപ്പർ താരം KDBയുടെ ഭാഗത്ത് നിന്ന് വന്നത്. 2-നെതിരെ 4 ഗോളുകൾക്കാണ് ബെൽജിയം വിജയിച്ചത്. KDB ഇരട്ട ഗോളുകളാണ് നേടിയിട്ടുള്ളത്. 2 പെനാൽറ്റി ഗോളുകൾ അദ്ദേഹം നേടി. കൂടാതെ തോമസ് മോനിയറും ട്രൊസാർഡും അവർക്കായിട്ട് ഗോളുകൾ കണ്ടെത്തി. അങ്ങനെ 2-4 വെയിൽസിനെ പരാജയപ്പെടുത്തുമ്പോൾ ബെൽജിയം 6 കളികളിൽ നിന്ന് 14 പോയിന്റോടെ അവരുടെ വേൾഡ് കപ്പ് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്താണ്. തൊട്ട് പിന്നിൽ നോർത്ത് മാസിഡോണിയുണ്ട്. 7 കളികളിൽ നിന്ന് 13 പോയിന്റാണ് അവർക്കുള്ളത്. KDB നോക്കുക, 6 മത്സരങ്ങളിൽ നിന്ന് 7 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്. സോ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അദ്ദേഹം 6 മത്സരങ്ങളിൽ നിന്ന് 7 ഗോൾ കോൺട്രിബ്യൂഷൻസുമായിട്ട് മിന്നും പ്രകടനം തുടരുകയാണ്. Ageing like a fine wine എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു പ്രകടനമാണ് KDBയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വേൾഡ് കപ്പ് ക്വാളിഫയർ മുറുകുകയാണ്. ഇന്നിപ്പോൾ കളിക്കാൻ ഇറങ്ങുന്നുണ്ട് പോർച്ചുഗൽ. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ 12:15 കളി. അതുപോലെ ഇറ്റലി ഇസ്രായേലിനെതിരെയും കളിക്കുന്നുണ്ട്. കാത്തിരിക്കാം ഇന്നത്തെ സൂപ്പർ പോരാട്ടങ്ങൾക്കായിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.